നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടാം ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസത്തെ ആദ്യ സെഷനിൽ ഓസ്ട്രേലിയ പിടിമുറുക്കിയ മട്ടാണ്. ഇന്നലെ അവരുടെ ഒരു വിക്കറ്റാണ് വീണതെങ്കിൽ ഇന്ന് നമുക്ക് 3 വിക്കറ്റുകൾ കൂടി എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ഓൾറെഡി ലീഡ് പിടിച്ചു കഴിഞ്ഞു. India 180 റൺസിന് ഓൾ ഔട്ട് ആയിരുന്നല്ലോ. ഇന്നിപ്പോൾ ലഞ്ചിന് അല്ല ഡിന്നറിന് പിരിയുമ്പോൾ ആദ്യ സെഷൻ അവസാനിക്കുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 191 റൺസ് എന്ന നിലയിലേക്ക് ഓസ്ട്രേലിയ എത്തിയിരിക്കുന്നു. അതിന് പ്രധാനമായിട്ടുള്ള കാരണം ട്രാവിസ് ഹെഡിൻ്റെയും മാർനസ് ലബുഷൈൻ്റെയും ബാറ്റിംഗാണ്. ലബുഷൈൻ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ബാറ്റ് വീശിയത്. 126 പന്തിൽ നിന്ന് 64 റൺസാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന. നിതീഷ് കുമാർ റെഡ്ഡിയാണ് ഇന്ത്യക്ക് അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് എടുത്തുകൊണ്ടൊരു ബിഗ് ബ്രേക്ക് ത്രൂ തന്നത്. പക്ഷേ ട്രാവിസ് ഹെഡ് അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വളരെ പ്രൊളിഫിക്കായിട്ട് സ്കോർ ചെയ്ത് പോവുകയായിരുന്നു. 67 പന്തിൽ നിന്ന് 4 ഫോറും 2 സിക്സറും അടക്കം 79.1 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശി അദ്ദേഹം 53 റൺസുമായിട്ട് ക്രീസിൽ നിൽക്കുകയാണ്. സോ അദ്ദേഹത്തിന് കൂട്ടായിട്ട് മിച്ച് മാർഷ് കൂടിയുണ്ട്. ഇനി ഇന്നത്തെ രണ്ടാം സെഷനിൽ അവർ കൂടുതൽ വേഗത്തിൽ സ്കോർ ചെയ്യുകയാണെങ്കിൽ അതിവേഗം അവരുടെ ലീഡ് കുതിച്ചുയരും. അത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഹീറോ തീർച്ചയായിട്ടും Jasprit Bumrah തന്നെയാണ്. ഇന്നലെ ഒരു വിക്കറ്റ് വീഴ്ത്തി അദ്ദേഹം ഇന്ന് 2 വിക്കറ്റുകൾ കൂടിയെടുത്തു. പിന്നെ നിതീഷ് കുമാർ റെഡ്ഡി ലബുഷൈനെ പറഞ്ഞയച്ചത്. അങ്ങനെയാണ് ഇന്ത്യയുടെ വിക്കറ്റ് നേട്ടങ്ങൾ. അവരുടെ സ്കോർ കാർഡിലേക്കൊന്ന് പോയാൽ ഇന്നിപ്പോൾ മാക്സ്വിനിയും ലബുഷൈനും ചേർന്നുകൊണ്ട് കളി പുനരാരംഭിച്ചപ്പോൾ തുടക്കത്തിൽ തന്നെ, രാവിലെ എന്നല്ല ഉച്ചയ്ക്ക് തന്നെ, അങ്ങനെയാണല്ലോ ഉച്ചക്കാണല്ലോ കളി ആരംഭിക്കുന്നത്, മാക്സ്വിനിയെ പറഞ്ഞു വിട്ടുകൊണ്ട് Bumrah പ്രതീക്ഷ നൽകി. Rishabh Pant ആണ് ക്യാച്ച് എടുത്തത്. 109 പന്തുകൾ നേരിട്ട് 39 റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. ഇന്നലെ തന്നെ ഉസ്മാൻ ഖോജ 13 റൺസുമായിട്ട് മടങ്ങിയിരുന്നു. പിന്നെ സ്മിത്ത് വന്നെങ്കിലും സ്മിത്തിനെ അധിക നേരം നിൽക്കാൻ Bumrah സമ്മതിച്ചില്ല. 11 പന്തിൽ നിന്ന് 2 റൺസുമായിട്ട് അദ്ദേഹം മടങ്ങുന്നു. Rishabh Pant ആണ് ആ ക്യാച്ചും എടുത്തത്. എന്നാൽ ലബുഷൈൻ ക്രീസിൽ അങ്ങ് പറ്റി നിൽക്കുകയായിരുന്നു. ഒടുവിൽ ആ ബ്രേക്ക് ത്രൂ തന്നത് നിതീഷ് കുമാർ റെഡ്ഡി. നിതീഷ് കുമാർ റെഡ്ഡിയെ കട്ട് ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലേക്ക് അദ്ദേഹം പോയതാണ്. പക്ഷേ കൃത്യമായിട്ട് യശസ്വി ജയ്സ്വാളിൻ്റെ ഒരു നല്ല ക്യാച്ച് എന്ന് പറയാം. ആ ക്യാച്ചിൽ തന്നെയാണ് ലബുഷൈൻ പുറത്താകുന്നത്. 126 പന്തുകൾ 9 ഫോറുകളുടെ സഹായത്തോടെ 64 റൺസ്. എന്നാൽ ഹെഡ് ഒരു ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ തല ഉയർത്തിക്കൊണ്ട് തന്നെ പ്രൊളിഫിക്കായിട്ട് സ്കോർ ചെയ്തു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ മിച്ച് മാർഷ് 2 റൺസുമായിട്ട് ക്രീസിലുണ്ട്. ഏതായാലും ഓൾറെഡി 11 റൺസിൻ്റെ ലീഡിലേക്ക് അവരെത്തിക്കഴിഞ്ഞു. അടുത്ത സെഷൻ ക്രൂഷ്യലാണ്. ഒരു ബിഗ് ലീഡിലേക്ക് ഓസീസ് പോയി കഴിഞ്ഞാൽ പിന്നെ കളി തിരിച്ചു പിടിക്കുക എന്നുള്ളത് Team India ക്ക് ബുദ്ധിമുട്ടാവും. സോ അടുത്ത സെഷനിൽ വിക്കറ്റുകൾ എത്രയും പെട്ടെന്ന് എടുത്തേ പറ്റൂ. അതിനെ സാധിക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.